പോലീസുകാരെ വധിക്കാൻ ശ്രമിക്കുകയും പോലീസ് വാഹനം തകർക്കുകയും ചെയ്ത കേസ് പിൻവലിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജി കോടതി തള്ളി. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. കേസിലെ പ്രതികളായ 13 CPM പ്രവർത്തകരും വിചാരണ നേരിടണമെന്ന് കോടതി നിർദ്ദേശിച്ചു.
2015 സെപ്റ്റംബർ 17-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാമന്തളി സെന്ററിന് സമീപം CPM SDPI പ്രവർത്തകർ തമ്മിൽ സംഘർഷം നടക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തി മടങ്ങുകയായിരുന്ന അന്നത്തെ പഴയങ്ങാടി SI KP ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ആക്രമിക്കപ്പെട്ടത്. റോഡിൽ സംഘടിച്ച 25ഓളം CPMുകാർ പോലീസുകാർ സഞ്ചരിച്ച ടാറ്റ സുമോ വാഹനം തടയുകയും പോലീസുകാരെ ആക്രമിക്കുകയും പോലീസ് വാഹനം വടിവാൾ കൊണ്ട് വെട്ടി നശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. വാഹനത്തിന് 60,000 രൂപയുടെ നാശനഷ്ടവും സംഭവിച്ചു. TV Anoop, Sathyan, Jithin, Dineshan, Praveen തുടങ്ങിയ 13 CPMുകാരാണ് കേസിൽ പ്രതികൾ. ആഭ്യന്തര സെക്രട്ടറി വഴി ജില്ലാ കലക്ടറാണ് കേസ് പിൻവലിക്കാൻ കോടതിയിൽ അപേക്ഷ നൽകിയത്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വിശദമായ വാദം കേട്ട ശേഷമാണ് കേസ് പിൻവലിക്കണമെന്ന സർക്കാരിന്റെ അപേക്ഷ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് ജഡ്ജ് KN Prashant തള്ളിയത്. കേസ് പിൻവലിക്കുന്നത് ഭരണഘടനാ തത്വത്തിന്റെയും സാമൂഹ്യനീതിയുടെയും ലംഘനമായിരിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. കേസിലെ 13 പ്രതികളിൽ 5 പേർ കോടതിയിൽ ഹാജരായിരുന്നു. News bureau, Taliparamba.